വടക്കാഞ്ചേരിയിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. വടക്കാഞ്ചേരിയിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
മായന്നൂർ KSRMS ഗ്രാമീണ വായനശാലയും ഒറ്റപ്പാലം വെൽഫെയർ ട്രസ്റ്റും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ക്യാൻസർ നിർണയ ക്യാമ്പിനെക്കുറിച്ചുള്ള ബോധവൽക്കരണ ക്ലാസുകൾ നടന്നു.
ഇന്ന് KSRMS ഗ്രാമീണ വായനശാലയിൽ 21-ാം തീയതി ഒരു ക്യാൻസർ നിർണയ ക്യാമ്പ് നടത്തുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ള ബോധവൽക്കരണ ക്ലാസ്സുകൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇന്നിപ്പോൾ നാലാമത്തെ ക്ലാസ്സാണ് നടക്കുന്നത്. നമുക്കറിയാം, ക്യാൻസർ എന്ന് പറയുന്ന മഹാരോഗം തുടക്കത്തിൽ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും പൂർണ്ണമായിട്ടും മാറ്റി ഒരു പഴയ അതേ ജീവിതത്തിലേക്ക് വരാൻ പറ്റുന്ന സാഹചര്യം ഇന്ന് നിലവിലുണ്ട്. അതുപോലെ തന്നെ ഒന്നും രണ്ടും ഘട്ടങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണെങ്കിൽ നമുക്ക് പൂർണ്ണമായിട്ടും നമ്മുടെ സമ്പത്തും ശരീരവും നമ്മുടെ കുടുംബവും മൊത്തം ഇല്ലാതാകുന്ന തരത്തിലേക്ക് പോകുന്നത് നമുക്കിവിടെ പരിസരത്തും ഒക്കെ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് മറ്റേ വായനശാല ഇത്തരത്തിലുള്ള ഒരു പ്രവർത്തനത്തിന് തുടക്കം കുറിച്ചിട്ടുള്ളത്.
മായന്നൂർ KSRMS ഗ്രാമീണ വായനശാലയും ഒറ്റപ്പാലം വെൽഫെയർ ട്രസ്റ്റും സംയുക്തമായി മെയ് 21-ാം തീയതി ചൊവ്വാഴ്ച വായനശാലയിൽ വെച്ചാണ് രാവിലെ 9 മണി മുതൽ ക്യാൻസർ രോഗനിർണയ ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. ഇതോടനുബന്ധിച്ചാണ് വിവിധയിടങ്ങളിൽ ബോധവൽക്കരണ ക്ലാസുകൾ നടത്തുന്നത്. മായന്നൂർ മാങ്കുളം അംഗനവാടിയിൽ വെച്ച് നടന്ന ബോധവൽക്കരണ ക്ലാസ്സിൽ നിരവധി പേർ പങ്കെടുത്തു. വായനശാല പ്രസിഡന്റ് KK Ramakrishnan യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. ആശാവർക്കർ രാജി, വായനശാല പ്രവർത്തകരായ K Madhavan, Ramabhadran, librarian Lasitha എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. ക്യാൻസർ രോഗം, തുടർ ചികിത്സ, ബോധവൽക്കരണ ക്ലാസ്സിൽ പങ്കെടുക്കേണ്ടതിന്റെ ആവശ്യകത എന്നിവയെക്കുറിച്ച് വെൽഫെയർ ട്രസ്റ്റിലെ ധാര, പ്രവീണ തുടങ്ങിയവർ ക്ലാസ് നയിച്ചു.
ചികിത്സ അല്ലെ, മാറ്റാൻ ബുദ്ധിമുട്ടാണ്, പറ്റില്ല അല്ലെ? അങ്ങനെയൊക്കെയാണ് നമ്മുടെ ധാരണ അല്ലെ? അങ്ങനെയാണ് നമ്മുടെ ധാരണ. അതല്ലെങ്കിൽ നമുക്ക് പരിചയമുള്ള ക്യാൻസർ അങ്ങനെയാണ് അല്ലെ? ക്യാൻസർ എന്ന് അറിയുന്നു, ഒരു 3 മാസം അല്ലെങ്കിൽ കുറച്ച് നാളുകൾക്ക് ശേഷം ആ വ്യക്തിയെ നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്ന ഒരു അവസ്ഥയാണ് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ളത്, അല്ലെങ്കിൽ നമ്മുടെ ഇടയിൽ സംഭവിക്കുന്നത് അതാണ്. അതുകൊണ്ടാണ് നമുക്ക് ക്യാൻസർ കേൾക്കുമ്പോൾ തന്നെ ഇത്രയധികം പേടി. പക്ഷേ ക്യാൻസറിനും സാധാരണമായിട്ടൊരു സമയം അല്ലെങ്കിൽ ഒരു തുടക്ക സമയം ഉണ്ട്. ഈ സമയത്ത് നമ്മൾ ക്യാൻസറിനെ കണ്ടുപിടിക്കുകയാണെങ്കിൽ 90% നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ക്യാൻസറിനെ മാറ്റിയെടുക്കാൻ. വെറുതെ മാറ്റിയെടുക്കല്ല, വലിയൊരു ചികിത്സാ ചെലവില്ലാതെ തന്നെ നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. പക്ഷെ അതിനാരും വിചാരിക്കും.
CCV news, Kondazhy.